Palakkadan real estate ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഉണ്ണിലാൽ. ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി കിഴക്കഞ്ചേരി പഞ്ചായത്തിലെ ബസ് റൂട്ട്. ഈ കാണുന്ന ബസ് റൂട്ടാണ് കേട്ടോ. ഇതവിടെ അമ്പലം, പള്ളി, ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി, എല്ലാവിധ സൗകര്യങ്ങളും. ഈ കാണുന്ന അത്യാവശ്യം വേണ്ട ഒരു ടൗൺ തന്നെയാണ്. ഈ ടൗണിനോട് ചേർന്ന് government hospital, private clinic, Akshay village panchayat, എല്ലാവിധ സൗകര്യങ്ങളും. 1 ഏക്കർ 28 സെൻറ്റ് പറമ്പും 1 ഏക്കർ നിലവും. അതായത് നിലം പറഞ്ഞാലും അതിനകത്ത് മൊത്തം റബ്ബറാണ് കേട്ടോ. നിലം കാറ്റഗറിയിൽ കിടക്കുകയാണെങ്കിലും റബ്ബറാണ് ഉള്ളത്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായിട്ട് ഒരു സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ഈ കരിങ്കല്ല് കെട്ടിയ ഇവിടെ നിന്ന് മുതൽ നമുക്ക് അതിർത്തി തുടങ്ങി. നമ്മുടെ ഈ ഒരു പറമ്പിൻ്റെ അതിർത്തിയുടെ റോഡ് ഫ്രണ്ടേജ് വരുന്നത് 200 മീറ്ററോളം, അതായത് ഏകദേശം ഒരു 150 മീറ്ററോളം നമുക്ക് റോഡ് ഫ്രണ്ടേജ് തന്നെ വരുന്നുണ്ട്. ബസ് റൂട്ടിൽ നിന്നും 150 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ബസ് റൂട്ടിൽ നിന്ന് 150 മീറ്റർ ദൂരം മാത്രമാണ് ദൂരം. എല്ലാവിധ വാഹനങ്ങളും, ചെറുതും വലുതുമായിട്ടുള്ള എല്ലാവിധ വാഹനങ്ങളും ഈ കാണുന്ന പ്രോപ്പർട്ടിയുടെ മുന്നിൽ കൂടെ പോകുന്ന പഞ്ചായത്ത് റോഡ് അരികിലാണ് ഈ വീട് നിൽക്കുന്നത്. വീഡിയോ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. നമ്മൾ ഈ കരിങ്കല്ല് കെട്ടിയ ഭാഗമുണ്ടല്ലോ, ചുറ്റുഭാഗവും വലിയ വലിയ വീടുകളുള്ള ഒരു ഏരിയയിലാണ് വന്നിരിക്കുന്നത്. ഈ കരിങ്കല്ല് കെട്ടിയ ഭാഗം ഒരു 1 ഏക്കർ 28 സെൻറ്റ് പറമ്പാണ്. അപ്പോൾ ഇതിന് മുൻവശം വേണമെങ്കിൽ നമുക്ക് മുറിച്ച് കൊടുക്കാൻ പറ്റാവുന്ന രീതിയിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. അതായത് 150-200 മീറ്ററോളം നമുക്ക് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു 10 സെൻറ്റ് സ്ഥലം വേണമെങ്കിൽ നമുക്ക് മുറിച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ. ഒരു 10-60 സെൻറ്റ് സ്ഥലം നമുക്കിവിടെ മുറിച്ച് കൊടുത്താൽ നമുക്ക് നമ്മൾ വാങ്ങിക്കുന്ന ഈ പ്രോപ്പർട്ടി വൻ ലാഭകരമായിരിക്കും. കാരണം ഇപ്പോൾ ഈ 1 ഏക്കർ 2 ഏക്കർ 28 സെൻറ്റ് സ്ഥലവും 3 കോഴി ഫാം, അതായത് 15 ലക്ഷം രൂപയോളം മുടക്കിയ കോഴി ഫാമും ഒരു 15 പശുവിനെ കെട്ടാനുള്ള ഒരു തൊഴുത്ത്, ഒരു 1000 സ്ക്വയർ ഫീറ്റിൻ്റെ 1000-1100 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീട്, അതുകൂടാതെ ഇവിടെ ഫർണിച്ചർ, ആദ്യം ഫർണിച്ചറൊക്കെ പണിതുകൊണ്ടിരുന്ന സ്ഥലമാണ്. അപ്പോൾ അതിനകത്തേക്ക് ഒരു ഷെഡ് കെട്ടിയില്ലേ, ആ ഒരു ഷെഡ് മൊത്തത്തിൽ എല്ലാം കൂടി ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്നത് 85 ലക്ഷം രൂപ. ചെറിയ രീതിയിൽ വില നെഗോഷ്യബിളാണ്. അപ്പോൾ ഈ 85 ലക്ഷം രൂപയ്ക്ക് ഈ ഒരു പ്രോപ്പർട്ടി വാങ്ങുകയാണെങ്കിൽ ഈ വാങ്ങിച്ചവർക്ക് ആ മുൻവശത്ത് നമ്മൾ നേരെ കയറി വന്ന ആദ്യം കണ്ട മുൻവശം ഉണ്ടല്ലോ, അവിടെ ഒരു 60 സെൻറ്റ് സ്ഥലം സെൻറ്റിന് വെറും 1 ലക്ഷം രൂപ വെച്ചിട്ട് ഒരു 5 പേർക്ക് വിൽക്കുകയാണെങ്കിൽ, ചുറ്റുഭാഗമൊക്കെ വീടുകളുള്ള ഏരിയയാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു സെൻറ്റിന് 1 ലക്ഷം രൂപ എന്നുള്ള ലെവലിൽ ഒരു 60 സെൻറ്റ് സ്ഥലം വിറ്റാൽ 60 ലക്ഷം രൂപ നമുക്ക് കിട്ടി.
ബാക്കിയുള്ളത് 25 ലക്ഷം രൂപയ്ക്കാണ് നിങ്ങൾ കാണുന്നത്. ഈ 5 കോഴി ഫാം, സോറി 4 കോഴി ഫാം, പശുത്തൊഴുത്ത്, ഒരു ഷെഡ്, ഒരു വീട്, 1 ഏക്കർ 28 സെൻറ്റ് സ്ഥലവും ഇതെല്ലാം കൂടി കിട്ടുന്നത് വെറും 25 ലക്ഷം രൂപയ്ക്കാവും കേട്ടോ. മൊത്തത്തിലാണ് ഓണർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വില പറഞ്ഞിരിക്കുന്നത് 85 ലക്ഷം രൂപ. വില നെഗോഷ്യബിളാണ്. മുഴുവനായും വീഡിയോ കാണണം കേട്ടോ. 15 ലക്ഷം രൂപയ്ക്ക് മുടക്കി പണി കഴിപ്പിച്ച ഒരു കോഴി ഫാമാണ് നമ്മളിവിടെ കാണുന്നത്. 15 ലക്ഷം രൂപയ്ക്ക്. ഒരു അർജൻറ്റ് വിൽപ്പനയാണ്. അതുകൊണ്ട് മാത്രമാണ് ഇതിൻ്റെ ഉടമസ്ഥൻ ഈ ഒരു വിലയ്ക്ക് ഇത് കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒരു അർജൻറ്റ് വിൽപ്പന എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റും, അവർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് കാരണമായിരിക്കാം, അല്ലെങ്കിൽ കടബാധ്യത കൊണ്ടായിരിക്കാം എന്നൊക്കെ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ വിൽക്കുവാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വിലയ്ക്ക് ഇതിൻ്റെ ഉടമസ്ഥൻ കൊടുക്കുന്നത്. ഇനി നമ്മൾ നേരെ അടുത്തത് കാണാൻ പോകുന്നത് നിലത്തിൽപ്പെട്ട സ്ഥലമാണ്. നിലം കാറ്റഗറിയിൽപ്പെട്ട സ്ഥലം. മൊത്തം റബ്ബറാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ സെൻറ്ററിൽ കൂടെ ഒരു തോട് പോകുന്നുണ്ട്. ഫുൾ ടൈം വെള്ളം ഉണ്ടാവും കേട്ടോ, എപ്പോഴും വെള്ളം ഉണ്ടാവും. അത് കുറുകെ കടക്കുവാനായിട്ട് നമുക്കൊരു ഇരുമ്പിൻ്റെ പാലം ഇട്ടിട്ടുണ്ട്, ഒരു ഇരുമ്പ് പാലം. ഈ കാട് പിടിച്ച് കിടക്കുന്നത് കണ്ടോ, ഇതാണ് നമ്മുടെ സ്ഥലം വരുന്നത്. അതിനകത്താണ് റബ്ബർ ഉള്ളതും തെങ്ങ് റബ്ബറൊക്കെ അതിനകത്തും ഉണ്ട് കേട്ടോ. ഈ കിടക്കുന്ന തെളിച്ച് കിടക്കുന്നത് കണ്ടോ, കാട് വെട്ടി വൃത്തിയാക്കിയതൊക്കെ സ്ഥലം, അതേപോലത്തെ സ്ഥലം തന്നെയാണ് ഈ കാണുന്നത്. ഞാൻ ആ കാട് വെട്ടിയതെടുത്ത് കാണിച്ചത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഇതേപോലെ കാട് വെട്ടി വൃത്തിയാക്കിയാൽ നമ്മുടെ ഈ കാണുന്ന പ്രോപ്പർട്ടിയും ഇപ്പുറത്ത് കിടക്കുന്ന ഈ കാടില്ലാത്ത പ്രോപ്പർട്ടി പോലെ തന്നെ ആയിരിക്കും. ഈ സ്ഥലവും അതും രണ്ടും ഒരേ സ്ഥലമാണ് കേട്ടോ, ഒരേപോലെ തന്നെ കിടക്കുന്ന സ്ഥലം തന്നെയാണ്. പേപ്പറിൽ മാത്രം നിലം കാറ്റഗറിയിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഇത്രയും വർഷമായ റബ്ബറും തെങ്ങൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ പറമ്പാക്കി എടുക്കുവാനും കഴിയും. പെട്ടെന്ന് തന്നെ പറമ്പാക്കി എടുക്കാനും കഴിയുന്നതായിരിക്കും. ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, വീഡിയോ മുഴുവൻ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഇതിൽ കൊടുത്ത നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നല്ലൊരു കോഴി ഫാം നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥലം, ഇനി പശു ഫാമാണെങ്കിലും നടത്താൻ പറ്റുന്ന സ്ഥലം, ഒരു ആടിൻ്റെ ഫാം നടത്താനാണെങ്കിലും പറ്റുന്ന സ്ഥലം, 15 പശുവിനെ കെട്ടാനുള്ള തൊഴുത്തും ഇതിനകത്തുണ്ട്. വെള്ളത്തിനായിട്ട് നല്ല ബോർവെല്ലടിച്ച ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന സ്ഥലം. നമ്മളവിടെ തോട് കണ്ടു, അതിനകത്തും കൂടിയിട്ട് ഇഷ്ടം പോലെ വെള്ളമുണ്ട് കേട്ടോ. ഇതിനകത്തുണ്ട്. വീടിനോട് ചേർന്ന് തന്നെ ഒരു ഷെഡ് കെട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഒന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് വില പറഞ്ഞാൽ 1 കോടിയുടെ മുകളിലേക്ക് വില വരും. നമ്മളെല്ലാത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വില കണക്ക് കൂട്ടിയിട്ടാൽ 1 കോടി ഉറുപ്പയുടെ മുകളിലേക്ക് പോകും കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെയൊന്നും വില കൂട്ടാതെ ഒരു അർജൻറ്റായ വിൽപ്പന കൊണ്ട് മാത്രമാണ്, അർജൻറ്റ് വിൽപ്പനയായതുകൊണ്ട് മാത്രമാണ് ഈ 85 ലക്ഷം രൂപ പറഞ്ഞിരിക്കുന്നത്. എങ്കിലും ഓണർ പറയുന്നത് ചെറിയ രീതിയിൽ വന്നിരിക്കുമ്പോൾ നമുക്ക് ചെറിയ രീതിയിൽ മാറ്റം ചെയ്യാം എന്നാണ് കേട്ടോ.
എല്ലാ പേപ്പർ ഭാഗങ്ങളും ക്ലിയറാണ്. ഒരു 80-85% ലോണോടുകൂടി തന്നെ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പരമാവധി ഞങ്ങളുടെ കയ്യിൽ തന്നെയാണ് ലോൺ എടുക്കാൻ തരുന്നെങ്കിൽ ഞങ്ങളൊരു 90% ലോണോടുകൂടി തന്നെ നിങ്ങൾക്ക് വാങ്ങിച്ചു തരുവാൻ ശ്രമിക്കും. ഒരിക്കൽ കൂടി പറയുന്നു, പാലക്കാട് ജില്ല വടക്കഞ്ചേരി കിഴക്കഞ്ചേരി പഞ്ചായത്തിലാണ് ഈ വീട് നിൽക്കുന്നത്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഈ വീട്ടിലേക്ക് വരാനുള്ള ദൂരം ഒരു 150-200 മീറ്ററിൽ താഴെ മാത്രമാണ് നമ്മൾ ഈ കാണുന്ന പ്രോപ്പർട്ടിയിലേക്കും വീട്ടിലേക്കും വരാനുള്ള ദൂരം. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുൻവശത്തൂടെ കടന്നു പോകും. ഈ ഭാഗത്ത് ഒരു ഷെഡ് ഇറക്കിയിട്ടുണ്ട്. ഇത്രയും മരങ്ങളൊക്കെ നിൽക്കുക ഉള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ ആദ്യം കട്ടില് ജനലൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന സ്ഥലമായിരുന്നു. അതുകൊണ്ട് തന്നെ വീട് മുഴുവനായിട്ടും കണ്ട് മനസ്സിലാക്കണേ. ഈ ഭാഗത്തൊക്കെ ഷീറ്റ് ഇറക്കിയിട്ടുണ്ട്. ഇനി വീടിൻ്റെ പുറകുവശത്ത് അതിർത്തി തിരിച്ചിരിക്കുന്നു. ഇതിൻ്റെ പുറകുവശത്തേക്ക് കയറി പോവുകയാണെങ്കിൽ കുറച്ച് തെങ്ങ്, 10-30 തെങ്ങ്, കുരുമുളക്, ജാതി, എല്ലാവിധ ആദായങ്ങളും കിട്ടുന്ന കുറച്ച് കവുങ്ങ്, എല്ലാവിധ ആദായങ്ങളും കിട്ടുന്ന പറമ്പാണ് കേട്ടോ. ഒരു ബിസിനസ്സിനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങിയാൽ 100% ലാഭകരമാണ്. 10 രൂപ നിങ്ങൾക്ക് സമ്പാദിക്കണം ഈ ഒരു ബിസിനസ് കൊണ്ട്. അതായത് കോഴി ഫാം നടത്താനുള്ള ഷെഡുണ്ട്, പശു ഫാം നടത്താനുള്ള സ്ഥലമുണ്ട്, എല്ലാവിധ സൗകര്യങ്ങളോടുകൂടി ഒരു പ്രോപ്പർട്ടി, അതും ബസ് റൂട്ടിൽ നിന്നും വെറും 300 മീറ്റർ, വെറും 200 മീറ്റർ ദൂരത്തിൽ ഒരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നു. അതായത് ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി, അമ്പലം, എല്ലാവിധ സൗകര്യങ്ങളും, അക്ഷയ് വില്ലേജ് പഞ്ചായത്ത് സൊസൈറ്റി എന്നിങ്ങനെ വേണ്ട സ്ഥാപനങ്ങളും സ്ഥിതി ചെയ്യുന്നു, ഗവൺമെൻറ് സ്ഥാപനങ്ങൾ. ഇനി 1 മുതൽ +1 +2 വരെയുള്ള സ്കൂളും ഈ വീടിൻ്റെ അവിടെ നിന്നും ഒരു 2-3 കിലോമീറ്റർ ചുറ്റളവിൽ. തൃശ്ശൂർ പാലക്കാട് മെയിൻ ഹൈവേയിലേക്ക് ഉള്ള ദൂരം വെറും 5.5-6 കിലോമീറ്റർ ദൂരം മാത്രമാണ് കേട്ടോ. 5.5 കിലോമീറ്റർ ദൂരം തൃശ്ശൂർ പാലക്കാട് മെയിൻ ഹൈവേയിലേക്ക്. പാലക്കാട്ടിലേക്ക് 30 കിലോമീറ്റർ, തൃശ്ശൂരിലേക്ക് 30 കിലോമീറ്റർ, രണ്ടിൻ്റെയും ബോർഡിലാണ് ഈ വീട് നിൽക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. എല്ലാവിധ ലോണുകൾക്കും ഇതിൽ കൊടുത്ത നമ്പറുമായിട്ടും കോൺടാക്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം.